ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10th പ്രിലിമിനറിയുടെ ചോദ്യോത്തരങ്ങളാണ്. വിവിധ മേഖലകളിൽ ഇന്ത്യ നേടിയ പുരോഗതി അടിസ്ഥാനമാക്കി ഒട്ടേറെ ചോദ്യങ്ങൾ പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നാം പഠിക്കുന്നത് ഇന്ത്യയുടെ ബഹിരാകാശ പുരോഗതിയെക്കുറിച്ചാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ആൻസർ തുമ്പ, തിരുവനന്തപുരം. ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖയോട് ചേർന്നുള്ള ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ആൻസർ തുമ്പ. തുമ്പയിൽ നിന്ന് ആദ്യമായി റോക്കറ്റ് വിക്ഷേപിച്ച വർഷമേത്? 1963 നവംബർ 21. തുമ്പയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ആദ്യത്തെ റോക്കറ്റ് ഏതായിരുന്നു? ആൻസർ നായിക് അപ്പാച്ചെ. 1968 ഫെബ്രുവരി 2-ന് ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ആൻസർ തുമ്പ. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാക്കി മാറ്റിയ തുമ്പയിലെ ക്രിസ്ത്യൻ പള്ളി ഏതായിരുന്നു? സെൻറ് മേരി മഗ്ദലീന പള്ളി. ഉപഗ്രഹങ്ങളുടെ നിർമ്മാണം നടത്തുന്ന ISRO satellite centre എവിടെയാണ്? ആൻസർ ബാംഗ്ലൂരു. അടുത്ത ക്വസ്റ്റ്യൻ, ISROയുടെ റോക്കറ്റുകൾ, വിക്ഷേപണ വാഹനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നത് എവിടെ? Answer Vikram Sarabhai space centre. Vikram Sarabhai space centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തിരുവനന്തപുരം. 1967 നവംബർ 20-ന് വിക്ഷേപണം നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത റോക്കറ്റ് ഏതായിരുന്നു? ആൻസർ രോഹിണി 75. തിരുവനന്തപുരത്തെ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി സെൻറ്ററിനെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ എന്ന് നാമകരണം ചെയ്ത വർഷമേത്? ആൻസർ 1972. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആദ്യമായി വികസിപ്പിച്ചെടുത്ത വിക്ഷേപണ വാഹനം ഏതായിരുന്നു? SLV 3. 1962-ൽ പ്രവർത്തനം തുടങ്ങിയ Indian National Committee for Space റിസർച്ചിൻ്റെ തലവൻ ആരായിരുന്നു? ഡോക്ടർ വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ വിക്രം സാരാഭായ്.
1972 വരെ ISRO പ്രവർത്തിച്ചത് ഏത് വകുപ്പിന് കീഴിലാണ്? ആൻസർ ആണവോർജ വകുപ്പ്. ഇന്ത്യയിൽ ബഹിരാകാശ കമ്മീഷൻ, ബഹിരാകാശ വകുപ്പ് എന്നിവ സ്ഥാപിക്കപ്പെട്ട വർഷമേത്? 1972 ജൂൺ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം നിലവിൽ വന്നതെന്ന്? ആൻസർ 1969 ഓഗസ്റ്റ് 15. അടുത്ത ക്വസ്റ്റ്യൻ, ISROയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ബാംഗ്ലൂരു. ഏത് സ്ഥാപനത്തിൻ്റെ ആസ്ഥാന മന്ദിരമാണ് Antariksh Bhavan? Answer ISRO. ISROയുടെ ആപ്തവാക്യം എന്താണ്? ആൻസർ മാനവരാശിയുടെ സേവനത്തിനായി. 1971 ഡിസംബർ 31-ന് കോവളത്തെ ഹാൽസിയൻ കൊട്ടാരത്തിൽ അന്തരിച്ച വിഖ്യാത ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? Answer doctor Vikram Sarabhai. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിൽ ഗവേഷണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച വർഷമേത്? ആൻസർ 1971. ശ്രീഹരിക്കോട്ടയിൽ ആദ്യമായി വിക്ഷേപിച്ച റോക്കറ്റുകൾ ഏവ? ആൻസർ രോഹിണി റോക്കറ്റുകൾ. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ആൻസർ ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട ദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ബംഗാൾ ഉൾക്കടൽ. ശ്രീഹരിക്കോട്ടയെ ഏത് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്? ആൻസർ ആന്ധ്ര. പുലിക്കട്ട് തടാകം, ബംഗാൾ ഉൾക്കടൽ എന്നിവയുടെ മധ്യത്തിലുള്ള ദ്വീപേത്? ആൻസർ ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ പേരെന്ത്? Answer Satish Dhawan space centre. ഇന്ത്യയുടെ പ്രഥമ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആൻസർ ആര്യഭട്ട, 1975 ഏപ്രിൽ 19-ന്. ആര്യഭട്ടയുടെ വിക്ഷേപണം എവിടെ നിന്നായിരുന്നു? ആൻസർ റഷ്യയിലെ വോൾഗോഗ്രാഡ്. ആര്യഭട്ട ഉപഗ്രഹത്തിൻ്റെ ഭാരം എത്രയായിരുന്നു? ആൻസർ 360 കിലോഗ്രാം. അടുത്ത ചോദ്യം, ആര്യഭട്ടയുടെ വിക്ഷേപണത്തിനുപയോഗിച്ച വാഹനമേത്? Answer Cosmos. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹം ഏത്? ആൻസർ രോഹിണി. ഇന്ത്യ വിക്ഷേപിച്ച രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ഏതായിരുന്നു? ആൻസർ ഭാസ്കര 1.
ഇന്ത്യയുടെ പ്രഥമ ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഏതായിരുന്നു? ആൻസർ ഭാസ്കര 1. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രഥമ വാർത്താവിനിമയ ഉപഗ്രഹം ഏതായിരുന്നു? Answer apple, 1981 June 19. Apple ഉപഗ്രഹത്തെ വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? ആൻസർ ഫ്രഞ്ച് ഗയാനയിലെ കുറു. കാലാവസ്ഥാ നിരീക്ഷണത്തിന് മാത്രമായുള്ള ആദ്യത്തെ ഇന്ത്യൻ കൃത്രിമ ഉപഗ്രഹം ഏതായിരുന്നു? ആൻസർ മെറ്റ്സാറ്റ് 1, കൽപ്പന 1. വിദ്യയുടെ ഉപഗ്രഹം എന്നറിയപ്പെട്ട ഇന്ത്യൻ ഉപഗ്രഹം ഏത്? ആൻസർ എഡ്യൂസാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, മേഘ ട്രോപ്പിക്സ് എന്ന ഉപഗ്രഹത്തിൽ ഇന്ത്യക്കൊപ്പം സഹകരിച്ച രാജ്യമേത്? ആൻസർ ഫ്രാൻസ്. സമുദ്ര പഠനത്തിനായുള്ള ഇന്ത്യ ഫ്രാൻസ് സംയുക്ത ഉപഗ്രഹം ഏത്? ആൻസർ സരൾ. ഇന്ത്യയുടെ പ്രഥമ പ്രതിരോധ ഉപഗ്രഹമായി അറിയപ്പെടുന്നതേത്? Answer GSAT 7. ഇന്ത്യയുടെ പ്രഥമ നാവിഗേഷൻ ഉപഗ്രഹം ഏതാണ്? Answer IRNSS 1A. അടുത്ത ചോദ്യം, ISROയുടെ 100-ാമത്തെ ദൗത്യം ഏതായിരുന്നു? Answer PSLV C21, 2012 September 9-ന്. ISRO വിക്ഷേപിച്ച 100-ാമത്തെ ഉപഗ്രഹം ഏതായിരുന്നു? ആൻസർ കാർട്ടോസാറ്റ് 2. ISROയുടെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? Answer doctor Vikram Sarabhai. ISROയുടെ രണ്ടാമത്തെ ചെയർമാൻ ആരായിരുന്നു? Answer professor Satish Dhawan. ISROയുടെ ചെയർമാനായ ആദ്യത്തെ കേരളീയനാര്? Answer doctor K Kasturi Rangan. ISROയുടെ മേൽനോട്ടത്തിൽ ഒരു സർവകലാശാല നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമേത്? ആൻസർ അനുസാറ്റ്. അനുസാറ്റ് നിർമ്മിച്ച സർവകലാശാല ഏത്? ആൻസർ അണ്ണാ സർവകലാശാല, തമിഴ്നാട്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ പ്രഥമ വാണിജ്യ സ്ഥാപനം ഏതാണ്? Answer Antrix corporation. Antrix corporation സ്ഥാപിതമായതെന്ന്? Answer 1992 സെപ്റ്റംബറിൽ. അടുത്ത ചോദ്യം, 2019 മാർച്ച് 6-ന് നിലവിൽ വന്ന പൊതുമേഖലാ ബഹിരാകാശ വിക്ഷേപണ സ്ഥാപനമേത്? Answer New Space India Limited.
NSIL. അടുത്ത ചോദ്യം, ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന സ്ഥാപനമേത്? Answer NSIL. NSILൻ്റെ ആസ്ഥാനം എവിടെ? ആൻസർ ബംഗളൂരു. അടുത്ത ചോദ്യം, ഉപഗ്രഹങ്ങളുടെ വാണിജ്യ വിക്ഷേപം നടത്തുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആൻസർ അഞ്ചാമത്തെ. ഭ്രമണപഥത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമേത്? Answer SRE-1. India വിക്ഷേപിച്ച പ്രഥമ ബഹിരാകാശ ടെലസ്കോപ്പ് ഏത്? ആൻസർ ആസ്ട്രോസാറ്റ്. ആസ്ട്രോസാറ്റ് ദൗത്യം വിക്ഷേപിച്ച വർഷമേത്? ആൻസർ 2015 സെപ്റ്റംബർ 28. ISROയുടെ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ട ഭൂഗർഭജല മാപ്പ് ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഭുവൻ ഭൂജൽ. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൻ്റെ പഠനത്തിനായി 2019 ഏപ്രിൽ 1-ന് വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ആൻസർ എമിസാറ്റ്. സൗത്ത് ഏഷ്യ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? Answer GSAT-9. SAARC രാജ്യങ്ങൾക്ക് പ്രയോജനപ്പെടാനായി 2017 മെയ് 5-ന് വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ആൻസർ GSAT-9. അടുത്തതായി നാം പഠിക്കുന്നത് ധ്രുവപര്യവേഷണത്തെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, 1981 ഡിസംബറിൽ ആദ്യമായി അന്റാർട്ടിക്കയിലേക്ക് തിരിച്ച ഇന്ത്യൻ പര്യവേഷണ സംഘത്തെ നയിച്ചതാര്? Answer doctor S Kasim. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലെ ആദ്യത്തെ പര്യവേഷണ കേന്ദ്രം ഏത്? ആൻസർ ദക്ഷിണ ഗംഗോത്രി. 1989-ൽ പ്രവർത്തനം തുടങ്ങിയ അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ കേന്ദ്രം ഏത്? ആൻസർ മൈത്രി. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ പര്യവേഷണ കേന്ദ്രം ഏത്? ആൻസർ ഭാരതി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രഥമ ആർട്ടിക് പര്യവേഷണ സംഘം യാത്ര തിരിച്ച വർഷമേത്? ആൻസർ 2007 ഓഗസ്റ്റ്. ഇന്ത്യയുടെ പ്രഥമ ആർട്ടിക് പര്യവേഷണ സംഘത്തെ നയിച്ചതാര്? ആൻസർ രസിക് രവീന്ദ്രൻ. 2008 ജൂലൈ 1-ന് ഉദ്ഘാടനം ചെയ്ത ആർട്ടിക്കിലെ ഇന്ത്യയുടെ ആദ്യത്തെ പര്യവേഷണ കേന്ദ്രം ഏത്? ആൻസർ ഹിമാദ്രി. കൂട്ടുകാരെ, നിങ്ങൾക്കിന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.